കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് അല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ കുറച്ച് ദിവസമായി ഞാൻ പറഞ്ഞിരുന്നു അമ്മ ഹോസ്പിറ്റലാണ് എന്നുള്ളത്. അപ്പോൾ ഹോസ്പിറ്റൽ ഡിസ്ചാർജായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ട് നേരം നമുക്ക് ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഞാൻ അമ്മയെ കൊണ്ടുപോയിട്ട് വരും. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം നമ്മുടെ നിക്കിക്കുട്ടൻ്റെ അച്ഛനമ്മ ഇവിടെ ഇല്ല, അച്ഛൻ ഓഫീസിൽ പോയേക്കാണ്. അമ്മയ്ക്ക് ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ അവനെ ഞാനിപ്പോൾ അത് ഉറക്കിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇനി കുറച്ച് സമയം ഉറങ്ങും. അപ്പോൾ ആ സമയം ഒന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. പിന്നെ എൻ്റെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ ജീവിച്ച് കാണിക്കാൻ അല്ലെങ്കിൽ ജീവിച്ച് പോകാനാണ് ഏറ്റവും ബുദ്ധിമുട്ട് അല്ലേ, മരിക്കാനല്ല. അപ്പോൾ സ്വയം മരിക്കേണ്ട കാര്യം പറഞ്ഞാൽ അസുഖം വന്ന് മരിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ആയിരിക്കും മരണം എന്ന് പറയണത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിധി എന്ന രണ്ടക്ഷരം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിന് എന്താ ഒരു പ്രാധാന്യം എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ വിധിയെ നമ്മൾ പഴിക്കും. വിധിയെ പഴിക്കുമ്പോൾ പറയും വിധി നമ്മളായിട്ടുണ്ടാക്കുന്നതാണെന്ന് ചിലവർ പറയും. ചിലവർ പറയും നമ്മൾ സ്വയം ഉണ്ടാക്കി വെക്കുന്നതാണ്, അതുകൊണ്ട് വിധിയെ പഴിക്കേണ്ടതെന്ന് പറയും. എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അനുഭവിക്കുന്നവർക്ക് അത് അനുഭവിച്ചു കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ചിലർക്ക് അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ ഇതിന് മുൻപൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓരോരുത്തരും സന്തോഷം കണ്ടെത്തുന്നത് നമ്മൾ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഏതൊക്കെ ദുരിതത്തിൽ കൂടെയും അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ഞാൻ പറയാറുണ്ട്, ഓരോ തലയ്ക്കൊരടിയേറ്റു വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേറ്റ് വന്നു, വീണ്ടും ഒരടി കിട്ടുമ്പോൾ നമ്മൾ തളർന്നു പോവും. ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട് എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് ഞാൻ ചിന്തിച്ച് പോവാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് ഞാൻ നടക്കാറ് കേട്ടോ. ഞാൻ പരമാവധി ചിലപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും ഒന്നൊരു പൊട്ടിപ്പോകുന്ന അല്ലെങ്കിൽ പൊട്ടിക്കരയുന്ന ഒരു നിമിഷം വരികയാണെന്നുണ്ടെങ്കിൽ ചിലർ വിചാരിക്കും ഇത്രയും നിസ്സാര കാര്യത്തിനാണോ കരഞ്ഞതെന്ന്. അല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു എന്തെന്നാ പറയുക, അഗ്നിപർവ്വതം കണക്കെ പുകഞ്ഞ് പുകഞ്ഞ് ഒരു അവസാനം ഒന്ന് പുറത്തേക്ക് പൊട്ടി ഒഴുകുമ്പോഴാണ് ഞാൻ ഒന്ന് കരഞ്ഞു പോവുക കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ നിസ്സാര കാരണമായിരിക്കാം, പക്ഷെ ആ ഉള്ളിൽ അടക്കി വെച്ച ആ ഒരു ഇതുണ്ടല്ലോ, അതായിരിക്കാം അങ്ങനെ എനിക്ക് പൊട്ടി പോണത്. ഏതിനും പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നേരിടാനാണ് എനിക്കിഷ്ടം കേട്ടോ. ആരുടെ മുന്നിലും കരയാനോ എന്ത് എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ആലോചിച്ച് വിഷമിക്കുമെങ്കിലും ആ വിഷമം ഞാൻ പുറത്ത് കാണിക്കാറില്ല. പിന്നെ നമ്മളിങ്ങനെ ചിരിച്ചു കൊണ്ടേ നടക്കൂട്ടോ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏട്ടൻ എന്നോട് എപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ ജീവിതത്തിലൊരു പ്ലസ് പോയിൻ്റാണ് ആ ചിരി. അത് എത്ര നമ്മൾ മനസ്സ് പൊട്ടി നടക്കുകയാണെന്നുണ്ടെങ്കിലും ആ ചിരി എൻ്റെ മുഖത്തുണ്ടായിട്ട് അല്ലെങ്കിൽ ആ ചിരിച്ചുകൊണ്ട് പെരുമാറാനും എനിക്ക് കഴിയുന്നുണ്ട് കേട്ടോ. അതന്നെ വലിയൊരു ആശ്വാസം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോ ഒരു ഭ്രാന്തിയായിട്ട് പോയി മാറിയിട്ടുണ്ടാവും കേട്ടോ. ഭ്രാന്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരിലും ഉണ്ട് ഭ്രാന്തിൻ്റെ ഒരു അംശം. എന്നാലും ഞാൻ പറയാണ്, നമ്മൾ മെൻ്റലി നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കഴിയണില്ല എന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ. പക്ഷേ ദൈവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദൈവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളതിനെ കഷ്ടപ്പെടുത്തില്ല, അല്ലെങ്കിൽ നമുക്കതിനെ മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു അദൃശ്യ ശക്തി നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം, ആ വിശ്വാസമാണ് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ദൈവത്തിൽ വിശ്വാസമുള്ളവരുണ്ടായിരിക്കാം, ഇല്ലാത്തവരുണ്ടായിരിക്കാം. ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മളതിനെ ഇങ്ങനെ നയിച്ചു കൊണ്ട് പോകുന്ന ഒരു ശക്തി, അദൃശ്യ ശക്തി എന്തായാലും ഉണ്ട് എന്നുള്ളത് സത്യമാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രകൃതി രമണീയമായ ഈ കാറ്റുമായിട്ട് ഞാനിങ്ങനെ നിന്ന് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 നേരം ഇഞ്ചക്ഷൻ അമ്മയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ആയി വരുമ്പോൾ എനിക്ക് ചിലപ്പോൾ എത്തണമെന്നില്ല, എന്നാലും എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഞാൻ വീഡിയോ ആയിട്ട് വന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മളിങ്ങനെ എന്തെന്നാ പറയുക, രാവിലെ എഴുന്നേൽക്കണു, രാവിലെ തൊട്ട് തുടങ്ങി രാത്രി ആവണ വരെയും നമുക്കിങ്ങനെ തന്നെ കാര്യങ്ങളുണ്ട് അല്ലേ. എന്താണ് ഇപ്പോൾ ഒരു വീട്ടിൽ പണിയെന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും എപ്പോഴും ഞാൻ നമ്മൾ വീഡിയോയിലങ്ങനെ പറയണ്ടല്ലോ വെച്ച് ഞാൻ പറയുകയാണ്. പക്ഷേ ഓരോന്നോരോന്നായിട്ട് കുപ്പിയിൽ നിന്ന് ഇറക്കി വിട്ട ഭൂതത്തിനെ പോലെ നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ എന്നെപ്പോലുള്ള ഓരോ വീട്ടമ്മമാർക്കും ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളതിനെ മനസ്സിലാക്കുന്നവരും ആണെങ്കിലും അല്ലെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സിലാക്കി നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പാതിയാണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് എത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ജീവിച്ച് പോവുകയാണ്. പക്ഷെ നമ്മുടെ മക്കളോടാണെങ്കിലും മരുമക്കളോടാണെങ്കിലും ഞാൻ അവർക്ക് നമുക്കൊന്നുണ്ടായ ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് ഉണ്ടാവരുതെന്ന് വെച്ചിട്ട് എവിടേക്കാണ് പോകാൻ അവർക്ക് പറ്റുന്നത് വെച്ചാൽ ഞാൻ അവരോട് പോയിക്കോളാനായിട്ട് പറയാറുണ്ട്. കാരണം കുട്ടികളൊക്കെ സ്കൂളിൽ ചേരണ വരെ ഇതിനൊക്കെ പറ്റുള്ളൂ. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തൽ, പഠിപ്പ്, അവർക്കൊരു ജോലി കിട്ടണ വരെ, അത് കഴിഞ്ഞ് അവരുടെ വിവാഹം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല നല്ല അവസരങ്ങളും ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ആ നഷ്ടപ്പെടുത്തിയെന്ന് വെച്ചിട്ട് നമ്മൾ മക്കളോട് നമുക്കതിന് വിരോധമില്ല, നമ്മളായിട്ട് നഷ്ടപ്പെടുത്തിയതാണ്. പിന്നെ നമ്മൾ മക്കളോട് വിരോധം കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ മക്കൾക്ക് അങ്ങനെ വരരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരോട് പറയും, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായി, നിങ്ങളങ്ങനെ ആവരുത്. ഞാൻ എപ്പോഴും അവരോട് ഉപദേശിക്കാറുണ്ട്. കാരണം ജീവിതം എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മം ഇനി അടുത്ത ജന്മമൊക്കെ എല്ലാവരും പറയും. അപ്പോൾ ഏത് ജന്മങ്ങളാണ് നമുക്കുള്ളത് നമുക്കറിയോ? നമുക്ക് നമ്മൾ ജീവിച്ചു പോകുന്ന ഈ ജന്മം നമുക്കറിയുള്ളൂ. അപ്പോൾ ഈ ജീവിച്ചു പോകുന്ന ഈ ജന്മത്തിൽ എന്താണ് നമ്മൾ സന്തോഷിച്ചത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ നമുക്ക് ജീവിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ സാധിച്ചത്, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത് എന്നുള്ളത് നമുക്കിപ്പോൾ ജീവിക്കുമ്പോൾ തന്നെ അറിയുള്ളൂ. അപ്പോൾ ആ ജീവിതത്തിൽ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക, കഴിയുന്നതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മുടെ മക്കളോട് ഞാൻ അങ്ങനെ പറയുമ്പോൾ അവർ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എന്നെ വിളിക്കും. വിളിക്കുമ്പോൾ ഞാനില്ല എന്ന് പറയും. ഇല്ല എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരു 2-3 പ്രാവശ്യമൊക്കെ വിളിച്ചാൽ ഞാൻ ഒരു പ്രാവശ്യമൊക്കെ പോകട്ടോ, പോവാതിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ സന്തോഷവും സമാധാനം കണ്ടെത്തി അവരൊറ്റയ്ക്ക് അവരുടേതായ ഒരു ലൈഫ് കൂടെ പോണ സമയത്ത് നമ്മളതിൻ്റെ ഇടയിൽ ഒരു ഇതായിട്ട് പോകേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാലും ചില സമയങ്ങളിലൊക്കെ ഞാൻ പോവാറൊക്കെ ഉണ്ട്, തീരുമാനം ഞാൻ പോവാതിരിക്കാറില്ല കേട്ടോ. അപ്പോൾ ചില അമ്മമാരുണ്ട്, മക്കൾ പുറത്തേക്ക് പോണേന് തന്നെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിട്ട് മുടക്കുന്നതും അല്ലെങ്കിൽ അവരെവിടെ പോകാൻ പുറപ്പെട്ടാലും കൂടെ പുറപ്പെടുന്നവരും കേട്ടോ. ഞാൻ ആ കൂട്ടത്തിൽ ഞാൻ പെടാറില്ല. എപ്പോൾ പുറത്തേക്ക് പോകണമെങ്കിലും അത് നമ്മളോട് കാര്യകാരണങ്ങൾ വിശദീകരിച്ചിട്ട് വേണം പോകാനായിട്ട് നിർബന്ധം പിടിക്കുന്നവരുണ്ട്. അതും ഞാൻ ചെയ്യാറില്ല. കാരണം അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടായിരിക്കും, അവർ പുറത്തേക്ക് പോകണം. അപ്പോൾ അതിന് എന്നാലും നമ്മൾ സത്രമല്ലല്ലോ, വീടല്ലേ. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ എപ്പോഴാണ് വരിക അല്ലെങ്കിൽ എന്താ വരിക എന്നുള്ളത് ഞാൻ അന്വേഷിക്കും. അത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴും അതുപോലെ പല കാര്യങ്ങളും ഉണ്ടല്ലോ ഒരു വീടാകുമ്പോൾ. അപ്പോൾ അതനുസരിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അല്ലാത്ത രീതിയിൽ ഞാൻ ഒരാളെയും ഞാൻ നിർബന്ധമായിട്ടും കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കാറില്ല കേട്ടോ. അപ്പോൾ അത് എന്നെ പോലുള്ളവരാണെങ്കിലും അതുപോലെ ഈ പ്രായത്തിലുള്ളവരാണെങ്കിലും ഇനി ഇവിടുന്ന് ഇനി അമ്മായിമ്മമാരാകുന്നവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലോ ഒരു ഉത്സവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങളോ ഒന്നും നമ്മൾ അനുഷ്ഠാനങ്ങളോ അല്ലെങ്കിൽ ഒന്നും ആചരിക്കാനോ അല്ലെങ്കിൽ ഉത്സവ പറമ്പിലൂടെ ഒന്ന് പോകാനോ അല്ലെങ്കിൽ ആ ഉത്സവ സമയത്ത് അല്ലെങ്കിൽ കൊടി കയറി അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ പോയിട്ട് പല പല പരിപാടികളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കാണാനോ അതൊക്കെ ആസ്വദിക്കാനോ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയുന്നവർക്ക് കഴിയട്ടെ എന്നേ ഞാൻ അത്രേ ചിന്തിക്കാറുള്ളൂ. കാരണം ജീവിക്കാൻ നമുക്ക് സാധിച്ചില്ല അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ കൂടി അതിനെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ കാണുന്നതും അവർക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനും ഞാൻ എൻ്റെ മക്കളോട് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ജീവിതത്തിൻ്റെ ഒരു നല്ല കാലഘട്ടങ്ങൾ നമ്മൾ ആസ്വദിക്കാനും സന്തോഷിക്കാനും ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രായമായ നമുക്ക് സാധിക്കുമോ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആസ്വദിക്കാനും സന്തോഷിക്കാനും കാണാനും കാഴ്ചകളൊക്കെ കാണാനും കഴിയുന്ന കാലഘട്ടത്തിലാണ് നമുക്കത് കാണേണ്ടതും ആസ്വദിക്കേണ്ടതും അല്ലേ? അപ്പോൾ നമ്മുടെ മക്കളെങ്കിലും അങ്ങനെ ആസ്വദിച്ച് ജീവിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്ന ഏറ്റവും വലിയൊരു പാഠം എന്താണെന്നറിയോ? നമ്മളെന്നും പ്രാരാബ്ദം പേറാനും അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നമുക്കൊന്നും, അതായത് ഒന്നും ആസ്വദിക്കാനും കാണാനും പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോയി വെച്ചാൽ നമ്മുടെ ജീവിതാവസാനം വരെ അത് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മളത് സന്തോഷം എന്ന് വിചാരിച്ച് ജീവിക്കുക. നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ അതേ ചെറിയ ചെറിയ കണ്ണിമാങ്ങകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാറ്റിലൊക്കെ നല്ലതുപോലെ വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാവ് കായ്ക്കാതെ കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഈ മാവ് ഞാൻ വെട്ടാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഈ വർഷം നന്നായിട്ട് മാവ് നല്ലതുപോലെ പൂത്തു കേട്ടോ. അപ്പോൾ ഈ കാറ്റ് കാരണം ഇങ്ങനെ പോവുകയാണ്. എന്നാലും അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല. അങ്ങനെ മാങ്ങകളൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഒന്നും കായ്ക്കാതിരിക്കണൊക്കെ ഭേദമല്ലേ അത്ര. എൻ്റെ കൂട്ടുകാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ടതായ ചിലപ്പോൾ പല കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മളതിൽ വിട്ടു നിൽക്കാനോ അല്ലെങ്കിൽ മാറി നിൽക്കാനോ ശ്രമിക്കാതെ ചെയ്യാനായിട്ട് ശ്രമിക്കുക അല്ലേ. ആരും ഒന്നും പഠിച്ചിട്ടല്ല വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ചെയ്യാം, നമ്മുടെ മനസ്സാണത് കേട്ടോ. ആ മനസ്സുള്ളവർക്കേ അത് പറ്റുള്ളൂ, മനസ്സില്ലാത്തവർക്ക് പിന്നെ അത് പറ്റില്ല. ചിലപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് അവർക്ക് കഴിയും. അപ്പം മനസ്സാണ് എല്ലാറ്റിനും മനസ്സാണ് കാരണം. അപ്പം നമുക്കിങ്ങനെ ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കണമെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ ഒരു ബലം തന്നെ വേണം. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ജീവിച്ച് പോകാനാണ് ബുദ്ധിമുട്ട്, മരിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഏത് സാഹചര്യമാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏത് പ്രതിസന്ധിയിൽ നിന്നും തരണം ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ജീവിച്ച് വന്നവർക്ക് തന്നെയേ വിജയം ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് എന്തിനും ഏതിനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിധി എന്ന രണ്ടക്ഷരത്തിൽ നമുക്ക് പഴിക്കാം, അതുകൊണ്ടൊരു സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ നമുക്കൊരു സമാധാനം കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് നടക്കുമ്പോഴും അല്ലെങ്കിൽ ജീവിച്ച് പോകാനാണ് ഞാൻ ബുദ്ധിമുട്ടെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം തരണം ചെയ്ത് ജീവിച്ച് പോകാൻ തന്നെയാണ് ഏറ്റവും ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ എത്രയോ പേര് അങ്ങനെ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നുണ്ട്. ചിലപ്പോൾ ഈ പറയുന്ന നമ്മളും ആത്മഹത്യ എന്തെന്നാ പറയുക പാപമാണ്, അല്ലെങ്കിൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നൊക്കെ പറഞ്ഞാലും ആർക്കാണ് എപ്പോഴാണ് ഏത് നിമിഷത്തിലാണ് അങ്ങനെ ചെയ്യാനായിട്ട് തോന്നുക എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും പറയുകയാണ്, നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബുദ്ധിമുട്ട് ജീവിച്ച് പോകാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ജീവിച്ച് പോകാനുള്ള ആ ഒരു എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിച്ചു കൊണ്ട് മുന്നേറാൻ തന്നെ ശ്രമിക്കുക അല്ലേ. നമുക്ക് ശരീരത്തിനും മനസ്സിനും എത്രമാത്രം എന്തെന്നാ പറയുക ശക്തിയുണ്ട് ആ കാലം വരെയും എങ്ങനെയും പോരാടി ജീവിക്കണേ അല്ലേ. അപ്പോൾ നമുക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കണില്ല. നമ്മൾ ഒരാളും നമ്മുടെ അമ്മയുടെ വയറ്റിൽ നിന്ന് വരുന്ന സമയത്ത് ഒന്നും പഠിച്ചിട്ടല്ല വരണത് അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ കൊണ്ട് ഓരോന്ന് പഠിക്കുകയാണ്. അപ്പോൾ അല്ലാതെ നമ്മളിങ്ങനെ വരും എന്ന് വെച്ചിട്ട് അത് പഠിച്ചും കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തന്നെ വന്നാലും അതിനെ നമ്മൾ ചിലപ്പോൾ എനിക്കൊക്കെ എങ്ങനെയാ അറിയാം, പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തളരും. ഒരു വിഷമം ഇങ്ങനെ എനിക്ക് തലവേദന വരിക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഒരു ക്ഷീണം പോലെ തോന്നും. പക്ഷെ പെട്ടെന്ന് ഞാൻ അതിന്ന് ഉയർത്തെഴുന്നേൽക്കും കേട്ടോ. എന്തറിയോ, നമ്മൾ തന്നെ പൊരുതി ജീവിച്ച് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നടത്തിയേ തീരുള്ളൂ. അപ്പം പിന്നെ നമ്മൾ അത് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ക്ഷീണിച്ച് കിടന്ന് കുഴഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ താങ്ങുള്ളവനെ തളർച്ചയുള്ളൂ എന്ന് പറയും. താങ്ങാൻ നമുക്ക് ആളില്ലാത്തത് കൊണ്ട് നമുക്ക് തളർച്ച തോന്നിയിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ നമ്മൾ അതിനെ എങ്ങനെയൊക്കെ ആയാലും നമ്മൾ ആ പ്രതിസന്ധിയെ നേരിട്ടേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കാനോ അല്ലെങ്കിൽ നമ്മൾ അതൊന്നും ചെയ്ത് ശീലമില്ല എന്ന് പറഞ്ഞ് നിൽക്കാനോ പറ്റില്ല. ചിലപ്പോൾ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവരായിരിക്കാം, ഒന്നുമില്ലാതെ ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നവരുണ്ടായിരിക്കാം അല്ലേ. സമയത്ത് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ചെയ്യേണ്ടിയൊന്നും വന്നിട്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പോഴും അതേപോലെ എനിക്കറിയില്ല പറഞ്ഞിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളാരും ഇത് പഠിച്ച് വന്നതല്ല. ജീവിത സാഹചര്യത്തിൽ പലതും നമുക്ക് ചിലപ്പോൾ ചെയ്തു പോകേണ്ടതായിട്ട് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ചുരുക്കം പാചകം തന്നെ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പാചകം എനിക്കറിയണ്ടായിരുന്നില്ല, എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മ നന്നായിട്ട് പാചകം ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുക അത്ര മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കായി അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ സ്വയം പാചകം ചെയ്തു. അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് ആ ഒരു ഇത് കൂടെ നമ്മൾ ചെയ്ത് നോക്കി. ഇതുവരെയും കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ലാതെ നന്നായി എന്ന് തന്നെയാണ് എല്ലാവരും പറയാറ്. അപ്പം അങ്ങനെ ആയി പോണു. അല്ലാതെ ഇതൊന്നും നമ്മൾ പഠിച്ചും കൊണ്ട് വന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുപോലെ തന്നെ നമ്മളൊരു ആശുപത്രി കേസ് അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും സുഖമില്ലാതെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അത് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഇന്ന പോലെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മളൊരു ഡോക്ടറെ കാണുക. അല്ലെങ്കിൽ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമ്മൾ സുഖമില്ല വെച്ചപ്പോൾ ഡോക്ടറെ പോയി കാണിക്കല്ലേ ചെയ്യുക അല്ലേ? അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ ജീവിതത്തിൽ. അല്ലാതെ നമ്മളിതെല്ലാം അറിഞ്ഞിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ മാറി നിൽക്കാൻ പറ്റുന്നവരുണ്ടായിരിക്കാം, മാറി നിൽക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ചിലർക്ക് ഒന്നിൽ നിന്നും മാറാനായിട്ട് കഴിയില്ല. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അത് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ തന്നെ അവർക്ക് വന്ന് പെട്ടുകൊണ്ടിരിക്കും. അതാ ഞാൻ പറഞ്ഞ ജീവിതത്തിലെ ഓരോരുത്തരും വിധിന്ന്. ആ വിധി നമ്മൾ ആർക്കും തടുക്കാൻ കഴിയില്ല, അത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.